ഓണക്കാലത്ത് സഹപാഠികൾക്ക് വസ്ത്രങ്ങളും ഭക്ഷ്യവസ്തുക്കളും LED ബൾബുകളും അടങ്ങിയ സ്നേഹ കിറ്റ് നൽകുന്ന വർഷങ്ങളായുള്ള പദ്ധതി ഈ വർഷവും മുടക്കമില്ലാതെ നടത്തി കട്ടപ്പന saint George higher secondary school. NSS യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഹയർ സെക്കൻഡറി വിഭാഗത്തിലെ ഓരോ ക്ലാസ്സിലുമുള്ള അർഹരായ രണ്ട് കുട്ടികൾക്ക് വീതം ആകെ 16 കിറ്റുകളാണ് സമ്മാനിക്കുന്നത്. പൂർവ്വ വിദ്യാർത്ഥികളായ വസ്ത്രവ്യാപാരികളുടെയും സുമനസുകളുടെയും വിദ്യാർത്ഥികളുടെയും സഹകരണത്തോടെയാണ് പദ്ധതിക്ക് ആവശ്യമായ വസ്തുക്കൾ സമാഹരിച്ചത്. കൂടാതെ അമ്പലക്കവല പാലിയേറ്റീവ് കെയറിലേക്കും നരിയമ്പാറ സ്നേഹാശ്രമത്തിലേക്കും കിറ്റുകൾ നൽകും. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ എല്ലാ ബുധനാഴ്ചയും 110 പൊതിച്ചോറുകൾ സ്നേഹാശ്രമത്തിലേക്ക് നൽകുന്ന പദ്ധതിയും വർഷങ്ങളായി തുടർന്ന് വരുന്നുണ്ട്. സ്നേഹക്കിറ്റ് വിതരണ ഉദ്ഘാടനം കട്ടപ്പന SHO TC Murugan school assistant manager father Noby Vellappallil, principal Mani KC എന്നിവർക്ക് കൈമാറി നിർവഹിച്ചു.
ജോജോ സാർ പറഞ്ഞൊരു വാക്കുണ്ട്. ഞങ്ങളിത് വളരെ ചെറിയ രീതിയിൽ തുടങ്ങിയ ഒരു സ്നേഹ കിറ്റായിരുന്നു. അത് ഓരോ വർഷം കഴിയും തോറും അത് കൂടുതൽ വിപുലീകരിക്കുവാൻ സാധിച്ചു എന്നുള്ളൊരു കാര്യം. അതിൻ്റെ അർത്ഥം ശ്രദ്ധയും പരിചരണവും അല്ലെങ്കിൽ നമ്മുടെ പരിരക്ഷയും സംരക്ഷണമൊക്കെ വേണ്ട ആളുകളുടെ മനസ്സിലാക്കി അവരെ സഹായിക്കേണ്ട ഒരു മനസ്സ് നമ്മുടെ കേരള സമൂഹത്തിലെ നല്ലവരായ ആളുകൾക്ക് കൂടിക്കൂടി വരുന്നുണ്ടെന്നുള്ളത് തന്നെയാണ്. കൂടാതെ കുട്ടികളെ കൊണ്ട് അല്ലെങ്കിൽ കുട്ടികളുടെ മുമ്പിൽ വെച്ച് ഇത്ര പ്രകാരമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അവർ മനുഷ്യ സ്നേഹം, അതുപോലെ തന്നെ മറ്റുള്ള സഹജീവികളോടുള്ള അവരുടെ കടപ്പാടുകളെ കുറിച്ചൊക്കെ കൂടുതൽ ബോധവാന്മാരാകും. പ്രത്യേകിച്ചും അത് അധ്യാപകർ തന്നെ ചെയ്യുമ്പോൾ കുട്ടികൾക്ക് കൂടുതൽ ആ കാര്യങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകും.
പ്രിൻസിപ്പൽ മാണി KC, അധ്യാപകരായ ജോജോ ജെ മോളോപ്പറമ്പിൽ, ജിനു ജോസ്, PTA president Siju Chakkumoottil, നഗരസഭാ കൗൺസിലർ സോണിയ JB എന്നിവർ സംസാരിച്ചു. NSS programme officer Jintu George, volunteer ലീഡർമാരായ അർജുൻ അജിത്, അൽഫോൻസ സജി എന്നിവർ നേതൃത്വം നൽകി.